വരാനിരിക്കുന്ന അപകടങ്ങൾ അത് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയുണ്ടാവും? അതായത് ഈ ഡെത്തിൻ്റെ കണക്കുകൂട്ടലുകൾ, പ്ലാനിങ്ങുകൾ ഒരു പടി മുന്നേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയുണ്ടാവുമെന്നാണ് ഉദ്ദേശിച്ചത്. അത് ശരിക്കും അത്ഭുതകരമായിരിക്കുമല്ലേ? എന്നാൽ അതുപോലെ തന്നെ അത് വളരെയധികം ഭയപ്പെടുത്തുന്നതായിരിക്കും. എന്നാൽ ഇത്തരത്തിലൊരു കഴിവ് ഒരു പയ്യന് കിട്ടുകയാണ്. എന്നാൽ ഈ ഒരു കഴിവ് അവൻ്റെ ജീവിതത്തെ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കാൻ പോകുന്നത്? അത് അവന് അനുഗ്രഹമായിരിക്കുമോ അല്ലെങ്കിൽ അവനൊരു ശാപമായിട്ടായിരിക്കുമോ മാറാൻ പോകുന്നത്? നമുക്കത് സിനിമയിലൂടെ തന്നെ അറിയാം. So welcome back to Mallu Reviewer, it's story time. സിനിമയുടെ തുടക്കത്തിൽ ഒരു എയർപോർട്ടാണ് കാണിക്കുന്നത്. ഈ എയർപോർട്ടിലേക്ക് 40 കുട്ടികളും അവരുടെ 4 ടീച്ചേഴ്സും വരികയാണ്. ഇവരിപ്പോൾ പാരീസിലേക്ക് ഒരു ട്രിപ്പ് പോകാനായിട്ടാണ് വന്നേക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ കഥാനായകൻ. നമുക്കിവനെ അലക്സ് എന്ന് വിളിക്കാം. അങ്ങനെ ഈ ട്രിപ്പിൻ്റെ ആവേശം കൊണ്ട് എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു വൈബ് നിൽക്കുകയാണ്. എന്നാൽ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ കഥാനായകന് മാത്രം വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സാണ് വരുന്നത്. ചുറ്റുപാട് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവന് വല്ലാണ്ട് നെഗറ്റീവായിട്ട് തോന്നുകയാണ്. ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ അവനോട് എന്തോ ഒരു അപകടം നടക്കാൻ പോകുന്നു എന്ന് അവനോട് പറയുന്ന പോലെ. അങ്ങനെ ഇതെല്ലാം കൊണ്ടും അവൻ വല്ലാണ്ടങ്ങ് അസ്വസ്ഥനാവുകയാണ്. അങ്ങനെ അവൻ നേരെ റിസപ്ഷനിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്ന പെണ്ണ് പറയും, നിങ്ങൾ പോകാൻ പോകുന്ന ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്ന സമയവും താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും സെയിം ആണെന്ന്. അതായത് നമ്മുടെ കഥാനായകൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നത് സെപ്റ്റംബർ 25-ാം തീയതിയാണ്. അതേസമയം തന്നെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്ന സമയവും 9:25 ആണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഫ്ലൈറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ മരിച്ചു പോയിട്ടുള്ള ഒരു സിംഗറിൻ്റെ ഒരു പാട്ട് അവിടെ പ്ലേ ആവുകയാണ്. ഇത് കേട്ടപ്പോൾ ഇവന് വല്ലാണ്ടങ്ങ് ഡിസ്റ്റർബ് ആവുകയാണ്. അങ്ങനെ ചെന്ന പാടെ ഇവൻ നേരെ ബാക്ക് സീറ്റിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് സെറ്റായി വരുമ്പോഴേക്കും വേറെ രണ്ട് പെൺകുട്ടികൾ, അതിസുന്ദരികളായ പെൺകുട്ടികൾ ഇവൻ്റെ അടുത്ത് വന്നിട്ട് ഈ സീറ്റ് ഞങ്ങൾക്ക് തരൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ സീറ്റ് അവരാവശ്യപ്പെട്ടതിനെ തുടർന്ന് അവൻ അവിടെ എഴുന്നേറ്റ് മാറിയിട്ട് അവൻ്റെ സുഹൃത്ത് ടോഡിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ അവിടെ വന്നിരുന്നതും ഫുട്രയുടെ ലോക്ക് ഊരിപ്പോരുകയാണ്. ഇതും കൂടി ആയപ്പോഴേക്കും അവനെ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണമെന്ന് ചിന്ത വരികയാണ്. അങ്ങനെ ഇറങ്ങാനുള്ള ബട്ടൺ അമർത്തിയെങ്കിലും അപ്പോഴേക്കും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ പാരീസിലേക്കുള്ള ട്രിപ്പ് ആസ്വദിക്കാനായിട്ട് ആർപ്പ് വിളിച്ച് അവരുടെ ഫ്ലൈറ്റ് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നാൽ ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങി അല്പം ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഫ്ലൈറ്റ് വല്ലാണ്ടങ്ങ് കുലുങ്ങാണ്. എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും മുഖത്തേക്ക് ഭയം എരച്ചു കയറുകയാണ്. പെട്ടെന്ന് ഫ്ലൈറ്റ് ഒന്ന് ചരിയാണ്. അതോടൊപ്പം തന്നെ ഫ്ലൈറ്റിന്റെ ഒരു സൈഡ് തകർന്ന് ആളുകൾ പുറത്തേക്ക് വരികയാണ്. നിമിഷം നേരം കൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ തീ പിടിക്കുകയാണ്. പിന്നീട് നടന്നത് എല്ലാം പെട്ടെന്നായിരുന്നു. ഫ്ലൈറ്റ് ആകെ തീ പിടിച്ച് ഒരു തീഗോളമായിട്ട് തന്നെ മാറിയിട്ട് കത്തി അതിലുണ്ടായിരുന്ന എല്ലാവരും കത്തി മരിക്കുകയാണ്. പെട്ടെന്ന് അലക്സ് ചാടി എഴുന്നേൽക്കുകയാണ്. അതെ, അവൻ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ അവനെ വിയർപ്പിൽ കുളിപ്പിക്കാൻ മാത്രം ഭയപ്പെടുത്തുന്നതായിരുന്നു ആ സ്വപ്നം.
എന്നാൽ ഇവൻ ഞെട്ടി എഴുന്നേറ്റതൊന്നുമല്ല, ഇവനെ ആരോ തോണ്ടി വിളിച്ചതാണ്. നോക്കുമ്പോൾ അവൻ സ്വപ്നത്തിൽ കണ്ട അതേ സുന്ദരികളായ പെൺകുട്ടികൾ അവൻ്റെ അടുത്ത് നിൽക്കുന്നു. എന്നാൽ അവരവനെ വെറുതെ തോണ്ടി വിളിച്ചതല്ല, സീറ്റൊന്ന് മാറിത്തരൂ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് അവരെ വിളിച്ചത്. ഇത് കേട്ടതും അവൻ അങ്ങാണ്ട് വെളറി വെളുക്കുകയാണ്. അവൻ ചാടി എഴുന്നേറ്റ് നേരെ ടോഡിൻ്റെ അടുത്ത സീറ്റിലേക്ക് ചെന്നിട്ട് അവൻ ഫുഡ് ട്രേഡ് ലോക്ക് നോക്കുകയാണ്. അവൻ പിടിച്ച പാടെ അത് ഒരു കയ്യിലേക്ക് പോരുകയാണ്. ഇതെന്താ സംഭവിക്കുന്നത്? ഇത് സ്വപ്നമാണോ അല്ലെങ്കിൽ ഈ ദേജാവു എന്നൊക്കെ പറയില്ലേ അത് വല്ലതാണോ? അവനൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ ഈ ട്രെയിൻ ഇപ്പോൾ പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്, എല്ലാവരും വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയുകയാണ്. ഇവന്റെ ഈ ഒരു വെപ്രാളവും പരവേശവും ഈ വർത്താനവും കേട്ട് അവിടെ ഉണ്ടായിരുന്ന പാസഞ്ചേഴ്സ് എല്ലാവരും വല്ലാണ്ടങ്ങ് പാനിക് ആവുകയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് സെക്യൂരിറ്റീസ് വന്നിട്ട് ഇവനെ സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. എന്നാൽ ഇവൻ വീണ്ടും വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടതും ദേഷ്യം വന്ന ഇവൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഇവനെ തല്ലുകയാണ്. നീ നമ്മുടെ ട്രിപ്പ് അലമ്പാക്കാൻ നോക്കുകയാണ്, കുളമാക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ ഇടിയാവുകയാണ്. അങ്ങനെ ഈ ഒരു ഇടി തടയുന്നതിനായിട്ട് ഇവർ രണ്ടുപേരെയും ഫ്ലൈറ്റിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇവർ പുറത്താക്കിയതിന്റെ പിന്നാലെ തന്നെ ഇവരുടെ ഒപ്പം വന്ന കുറച്ചു പേരും കൂടി ഇവരുടെ ഒപ്പം തന്നെ പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ പുറത്തേക്ക് എത്തിയ ശേഷവും ഇതേ കാര്യങ്ങൾ തന്നെയാണ് അലക്സ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദേഷ്യം വന്ന മറ്റവൻ ഇവരെ വീണ്ടും ഇടിക്കാനായിട്ട് ചെല്ലുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അലക്സ് പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് ആകാശത്ത് ഒരു വലിയ സ്ഫോടനം തന്നെ നടക്കുകയാണ്. അതിന്റെ ആഘാതത്തിൽ ഇവരെല്ലാവരും തെറിച്ചു വീഴുകയാണ്. നോക്കുമ്പോൾ ആണെങ്കിൽ ഇവരെ കൂട്ടാതെ ഇവരെ പുറത്താക്കി പറന്നുയർന്ന ആ വിമാനം ആകാശത്ത് ഒരു തീഗോളമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടി അലക്സിനെ നോക്കുകയാണ്. ടോഡിന്റെ കണ്ണുകളിലേക്ക് ഇരുട്ടെരച്ചു കയറുകയാണ്. അവന്റെ ബ്രദറും ആ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഭയത്തോടെ അലക്സിനെ നോക്കുകയാണ്. അങ്ങനെ ഇവരെ എല്ലാവരെയും മറ്റൊരു റൂമിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു പൊട്ടിത്തെറിയെയും ഇവന്റെ ഈ സംസാരത്തെയും എല്ലാത്തിനും തുടർന്നിട്ട് അവിടേക്ക് പോലീസുകാർ വരികയാണ്. ഇവരെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് വലിയ കാര്യങ്ങളൊന്നും വലിയ തെളിവുകളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് പോലീസുകാർ അവരുടെ വീട്ടുകാരുടെ ഒപ്പം ഇവരെ തിരികെ വീട്ടിലേക്ക് അയക്കുകയാണ്. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീനിൽ കുറച്ച് അധികം ദിവസങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ അലക്സ് പഠിക്കുന്ന സ്കൂളാണ് കാണിക്കുന്നത്. അന്ന് പ്ലെയിൻ അപകടത്തിൽ മരിച്ച 39 കുട്ടികളുടെ ഓർമ്മ ദിവസം ആചരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നത് ആ സ്കൂളിലെ കുട്ടികളും അവരുടെ പാരൻസും ഒക്കെയാണ്. ഇവിടെ നമ്മുടെ അലക്സും അന്ന് ആ പ്ലെയിൻ ക്രാഷിൽ നിന്ന് രക്ഷപ്പെട്ട മറ്റാൾക്കാരും ഉണ്ട്. ടോഡിന്റെ ഒപ്പമാണെങ്കിൽ അവന്റെ അച്ഛനുമുണ്ട്. എന്നാൽ ടോഡിന്റെ അച്ഛനെ അലക്സിനോട് ഇപ്പോൾ വളരെയധികം ദേഷ്യമാണ്. കാരണം അയാൾ വിശ്വസിക്കുന്നത് തൻ്റെ മകന്റെ മരണത്തിന് കാരണം അലക്സ് ആണ് എന്നാണ്, അവൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ്. എന്നാൽ ടോഡ് അങ്ങനെ വിശ്വസിക്കുന്നില്ല. അവനറിയാം അലക്സ് തെറ്റുകാരനൊന്നുമല്ല, അവൻ ജീവിച്ചിരിക്കുന്നതിന് കാരണം തന്നെ അലക്സ് ആണ് എന്ന്. ദേ ഈ പെണ്ണൊരു ടീച്ചറാണ്. ഈ പുള്ളിക്കാരത്തിയും അന്ന് ആ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. എന്നാൽ ഈ ടീച്ചറിനും അലക്സിനെ ഇപ്പോൾ ഇഷ്ടമല്ല. അവനോട് സംസാരിക്കാൻ പോലും ഈ പെണ്ണ് തയ്യാറാവുന്നില്ല. കാരണം അവളും വിശ്വസിക്കുന്നത് ഈ പ്രശ്നങ്ങളെല്ലാത്തിനും കാരണം അലക്സ് മാത്രമാണ് എന്നാണ്. പെട്ടെന്ന് അലക്സിന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി പൂവായിട്ട് എത്തുകയാണ്. ഇവളുടെ പേരാണ് ക്ലെയർ.
ഇവളും അന്ന് ആ ആക്സിഡന്റിന് രക്ഷപ്പെട്ടതാണ്. എന്നാൽ ഇവക്കിവനോട് ദേഷ്യമൊന്നുമില്ല. കാരണം ഇവൾക്കറിയാം അലക്സ് കാരണമാണ് അന്ന് അത്രയും പേരെങ്കിലും രക്ഷപ്പെട്ടതെന്ന്. സത്യം പറഞ്ഞാൽ അത് അവളുടെ ഒരു തോന്നൽ മാത്രമാണ്. കാരണം ഡെത്ത് തന്റെ ഡയറിയിൽ ഒരാളുടെ പേര് എഴുതി ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും അയാളെ ഡെത്ത് എടുത്തിരിക്കും. എന്നാൽ അലക്സ് ഇവിടെ അറിയാതെ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെത്തിന്റെ പ്ലാനിങ് മുൻകൂട്ടി മനസ്സിലാക്കി അവിടെ നിന്ന് കുറച്ചു പേരെ രക്ഷിക്കുക മാത്രമാണ്. എന്നാൽ അതൊരിക്കലും അവരെ മരണത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് കരകയറ്റി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവരെ തേടി എന്തായാലും മരണം വരുമെന്നർത്ഥം. അങ്ങനെ അന്ന് രാത്രി അലക്സ് ന്യൂസ് പേപ്പറും പിടിച്ചിട്ട് ഗാഢമായി എന്തോ ആലോചിക്കുകയായിരുന്നു. പെട്ടെന്ന് വിൻഡോയിൽ ഒരു കറുത്ത മൂങ്ങ വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചു പോയ അലക്സ് പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ എടുത്ത് ആ മൂങ്ങയുടെ നേരെ എറിയാണ്. എന്നാൽ വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരുന്ന ടേബിൾ ഫാനിൽ കൊണ്ടിട്ട് ആ പേപ്പർ കഷ്ണങ്ങളായിട്ട് ചെതറുകയാണ്. അതിലെ ടോഡെന്ന് എഴുതിയ ചെറിയൊരു കഷ്ണം മാത്രം അലക്സിന്റെ കയ്യിലേക്ക് വരികയാണ്. അപ്പോൾ തന്നെ അലക്സിന് ടോഡിന്റെ അടുത്തേക്ക് ഡെത്ത് വന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാവുകയാണ്. ഇതേ സമയം ടോഡ് വാഷ്റൂമിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് അവന്റെ കാലിൽ തെന്നിയിട്ട് അവൻ ബാത്ടബിലേക്ക് വീഴുകയാണ്. എന്നാൽ വീഴുന്ന സമയത്ത് അവന്റെ കഴുത്ത് ഒരു വള്ളിയിൽ കുരുങ്ങുകയാണ്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവനെ കുരുക്കിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അലക്സ് ടോഡിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഡെത്ത് അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവന്റെ പാരന്റ്സ് വിചാരിക്കുന്നത് തന്റെ സഹോദരന്റെ വിയോഗത്തിൽ മനം നൊന്ത് ടോഡ് ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്നാൽ അലക്സ് ടോഡ് ആത്മഹത്യ ചെയ്യില്ല എന്ന് എത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ പോലും അവന്റെ പാരന്റ്സ്, പ്രത്യേകിച്ച് അവന്റെ അച്ഛൻ തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം അലക്സ് നേരെ ക്ലെയറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാരണം അവനെ ആകെ ഇത്തിരി വിശ്വസിക്കുന്നത് ക്ലെയർ മാത്രമാണ്. ക്ലെയറിനും അറിയാമായിരുന്നു ടോഡ് അങ്ങനെ ആത്മഹത്യ ചെയ്യില്ല എന്ന്. അങ്ങനെ ടോഡ് ആത്മഹത്യ ചെയ്തതല്ല എന്ന് തെളിയിക്കാനായിട്ട് ടോഡിന്റെ ബോഡി കിടത്തിയിരിക്കുന്ന മോർച്ചറിലേക്ക് അവർ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടിയിട്ട് ആ മോർച്ചറിലേക്ക് ചെല്ലുകയാണ്. മോർച്ചറി ചെന്നപ്പോൾ മോർച്ചറിയിൽ ഉണ്ടായിരുന്ന ആളോട് ഇവന്റെ മരണത്തിന്റെ ദുരൂഹതയെ പറ്റിയിട്ട് അയാളോട് സംസാരിക്കുകയാണ്. അപ്പോൾ അയാളും പറയും, ശരിയാണ്, ഞാനിവന്റെ ബോഡി ചെക്ക് ചെയ്ത സമയത്ത് എനിക്കും ഈ ഇതേ കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതായത് മരണസമയത്ത് കഴുത്തിൽ കുരുങ്ങിയ ഈ കുരുക്കഴിക്കാനായിട്ട് അവൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. എന്നാൽ കുരുക്കഴിക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് അവൻ മരണപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ മരണത്തെ ഒരിക്കലും നമുക്ക് തടുക്കാൻ സാധിക്കില്ല, എല്ലാവർക്കും ഒരു സമയമുണ്ട്, അതാകുമ്പോൾ മരണം നമ്മളെ കൊണ്ടുപോകും എന്നും അയാൾ കൂട്ടിച്ചേർക്കുകയാണ്. എന്നാൽ ടോഡിന്റെ മരണത്തോടു കൂടി മരണം ആരെയും വിട്ടു പോയിട്ടില്ല, തീർച്ചയായും മരണം എല്ലാവരുടെയും പിന്നാലെ തന്നെ ഉണ്ട് എന്ന് അലക്സിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഈ കാര്യങ്ങളെ പറ്റിയിട്ട്, അതായത് അന്ന് രക്ഷപ്പെട്ട എല്ലാവരുടെയും പിന്നാലെ തന്നെ മരണമുണ്ടെന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ ക്ലെയറിനോട് അലക്സ് പറയുകയാണ്. എന്നാൽ അതേ സമയം തന്നെ വളരെ യാദൃശ്ചികമായിട്ട് അന്ന് രക്ഷപ്പെട്ട കുട്ടികൾ അവിടെ എത്തുകയാണ്. ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഫ്ലൈറ്റിൽ വെച്ചിട്ട് അലക്സുമായിട്ട് ഫൈറ്റായ ആ പയ്യനുണ്ടല്ലോ, അവന്റെ പേര് ശരിക്കും എനിക്ക് കിട്ടുന്നില്ല, തൽക്കാലം നമുക്ക് അവനെ എഡി എന്ന് വിളിക്കാം. അങ്ങനെ അവനും അവന്റെ ഫ്രണ്ട്സും ഒരടുത്തേക്ക് വരികയാണ്. എഡിയുടെ ഒപ്പം അവന്റെ ഫ്രണ്ടായിട്ടുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവളും അന്ന് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. ഇവരോട് ബായ് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും പെട്ടെന്ന് തന്നെ ഒരു വണ്ടി ഇടിച്ച് അവൾ ആ സ്പോട്ടിൽ മരിച്ചു പോവുകയാണ്.
ഇത് കണ്ട് എല്ലാവരും അങ്ങ് ഷോക്കായിട്ട് പോവുകയാണ്. അന്നേ ദിവസം രാത്രി TV ന്യൂസിൽ ഇവരുടെ ഫ്ലൈറ്റ് അപകടത്തെ പറ്റി കാണിക്കുകയാണ്. അന്ന് ഫ്ലൈറ്റിൽ ഏത് സീറ്റ് മുതലാണ് ഷോർട്ട് സർക്യൂട്ട് ആയതെന്ന് ആ ഒരു പ്ലാൻ അവിടെ കാണിക്കുകയാണ്. ഇത് അലക്സ് കാണാണ്. പെട്ടെന്ന് തന്നെ ആ പ്ലാൻ അലക്സ് വരച്ചെടുക്കുകയാണ്. അതായത് ടോഡിന്റെ സഹോദരന്റെ സീറ്റ് മുതലാണ് ഈ ഒരു ഷോർട്ട് സർക്യൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഈ ഒരു ഡയഗ്രാം വെച്ചിട്ട് ഇവരുടെ ലൈഫിന്റെ പ്ലാൻ അലക്സ് വരച്ചെടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്ലാൻ പ്രകാരം ആരൊക്കെയാണ് ആദ്യം മരിക്കാൻ പോകുന്നത്, ആ മരണത്തിന്റെ ആ ഒരു ചെയിൻ എങ്ങനെയാണെന്ന് അലക്സ് മനസ്സിലാക്കിയെടുക്കുകയാണ്. അങ്ങനെ അലക്സ് വരച്ചെടുത്ത പ്ലാൻ പ്രകാരം ആദ്യം ടോഡിന്റെ ബ്രദർ, പിന്നീട് ടോഡ്, അടുത്തതായിട്ട് മരിക്കാനായിട്ട് പോകുന്നത് ആ ടീച്ചറാണ്. ഉടനെ തന്നെ അലക്സ് ആ ടീച്ചറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ ഇവൻ പമ്മി പമ്മി വരുന്നത് ആ ടീച്ചർ വിൻഡോയിലൂടെ കാണാണ്. ഇവൻ തന്നെ കൊല്ലാൻ വന്നതാണോ എന്ന് പേടിച്ച് പെട്ടെന്ന് തന്നെ ആ ടീച്ചർ പോലീസിനെ വിളിച്ച് കാര്യം പറയാണ്. അങ്ങനെ പോലീസ് വന്ന് നോക്കുമ്പോൾ ആണെങ്കിൽ ആ ടീച്ചറിന്റെ കാറിന്റെ ടയർ പരിശോധിക്കുകയാണ് അലക്സ്. പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അങ്ങനെ അലക്സിനറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസുകാരോട് അലക്സും പറയുകയാണ്. എന്നാൽ അവർക്കിതൊന്നും വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഫ്ലൈറ്റ് അപകടത്തെ തുടർന്ന് ഇവന് വട്ടായി എന്നാണ് ഇവർ കരുതുന്നത്. എന്നാൽ സംശയാസ്പദമായിട്ട് ഇവനിൽ നിന്ന് ഒന്നും അവർക്ക് കിട്ടിയതുമില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും എന്നുള്ള ഉപദേശം കൊടുത്തിട്ട് അവനെ അവർ പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം ആ ടീച്ചർ അവരുടെ കിച്ചണിലാണ്. കിച്ചണിൽ അവരൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് എന്തോ ഒരു തോന്നലില് അവരാ വെള്ളം കമത്തി കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ഇടുകയാണ്. എന്നിട്ട് കുറച്ച് മദ്യം അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നാൽ ആ ഗ്ലാസ്സിനടിയിൽ ചെറിയൊരു ചോർച്ചയുള്ള കാര്യം ഈ ടീച്ചർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ഈ ഗ്ലാസ്സുമായിട്ട് നേരെ കമ്പ്യൂട്ടറിന്റെ മുമ്പിലേക്ക് പോവുകയാണ്. എന്നാൽ കമ്പ്യൂട്ടറിന്റെ മുകളിലേക്ക് ഈ ചോർന്ന് വീഴുന്ന മദ്യം വീണ് പെട്ടെന്ന് തന്നെ കമ്പ്യൂട്ടർ ഷോർട്ട് സർക്യൂട്ട് ആവുകയാണ്. കമ്പ്യൂട്ടറിൽ നിന്നും പുകയൊക്കെ വരുന്നത് കണ്ടിട്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടി അടുത്തോട്ട് പോയതും പെട്ടെന്ന് തന്നെ ആ കമ്പ്യൂട്ടർ പൊട്ടിത്തെറിക്കുകയാണ്. ആ ഒരു ആഘാതത്തിൽ ഈ ടീച്ചർ തെറിച്ച് വീഴുകയാണ്. അത് മാത്രമല്ല, കമ്പ്യൂട്ടറിന്റെ ഒരു ചില്ല് കഷ്ണം ഈ ടീച്ചറിന്റെ കഴുത്ത് മുറിച്ച് പോയിട്ടുമുണ്ട്. അങ്ങനെ ചോര നിർത്താനായിട്ട് മുകളിലൊരു ബാസ്ക്കറ്റിലുണ്ടായിരുന്ന ഒരു തുണി എടുക്കാൻ ഈ പെണ്ണ് നോക്കുന്നുണ്ടെങ്കിലും ആ തുണി ഇരിക്കുന്നത് കുറെ കത്തികളിട്ടിരിക്കുന്ന ഒരു ബാസ്ക്കറ്റിലായിരുന്നു. തുണി എടുത്തതും ആ കത്തികളെല്ലാം ഈ പെണ്ണിന്റെ മേത്തേക്ക് വീഴുകയാണ്. ഒരു വലിയ കത്തിയാണെങ്കിൽ ഈ പെണ്ണിന്റെ നെഞ്ച് തുളച്ച് അകത്തേക്ക് കയറുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ ചോർന്നൊലിച്ച ആ മദ്യത്തെ തീ പിടിച്ചിട്ട് അവിടെ മുഴുവനും തീയായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേ സമയം തന്നെ അവിടേക്ക് അലക്സ് ഓടിയെത്തുകയാണ്. അവൻ മാക്സിമം ടീച്ചർ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ടേബിൾ മറിഞ്ഞ് കസേര കത്തിയുടെ മേളിലേക്ക് വീണ് ഒന്നും കൂടി ആ കത്തി ആഴ്ന്നിറങ്ങുകയാണ്. ഇവൻ കത്തി വലിച്ചൂരി എടുക്കുന്നുണ്ടെങ്കിലും ആ സമയം കൊണ്ട് ടീച്ചർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഓടി പുറത്തേക്ക് വരികയാണ്. ഇതേ സമയം പുറത്ത് പ്ലെയിൻ ക്രാഷ് ചെയ്ത് രക്ഷപ്പെട്ട മറ്റൊരു പയ്യൻ സൈക്കിളോട്ടി വരികയാണ്. അപ്പോഴാണ് ഈ വീട് നിന്ന് കത്തുന്നത് അവൻ കാണുന്നത്. മാത്രമല്ല അതിനകത്ത് നിന്ന് അലക്സ് ഓടി പുറത്തു വരുന്നതും അവൻ കാണുന്നുണ്ട്. അലക്സ് ഓടി പുറത്തേക്ക് വന്നതും പെട്ടെന്ന് തന്നെ ആ വീട് പൊട്ടിത്തെറിക്കുകയാണ്. പിറ്റേ ദിവസം ഈ പയ്യൻ കണ്ട കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറയുകയാണ്.
അങ്ങനെ ആ പയ്യന്റെ മൊഴി അനുസരിച്ച് പോലീസുകാർ അലക്സിനെ തപ്പി നടക്കുകയാണ്. അലക്സ് ആകെ പേടിച്ചിപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. എന്നാൽ ക്ലെയർ ആണെങ്കിൽ അലക്സിനെ തപ്പി ഇറങ്ങുകയാണ്. കാരണം ഇനി അടുത്തതായിട്ട് ആരാണ് മരിക്കാൻ പോകുന്നതെന്ന്, അല്ലെങ്കിൽ ഡെത്ത് ആരുടെ പിന്നാലെയാണ് വരുന്നതെന്ന് ആകെ മനസ്സിലാവുന്നത് അലക്സിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എഡിയും ക്ലെയറും പിന്നെ ആ രക്ഷപ്പെട്ട പയ്യനും അലക്സിനെ തപ്പിയിട്ട് കാറിലിറങ്ങുകയാണ്. അങ്ങനെ കുറച്ചധികം കഷ്ടപ്പെട്ട ശേഷം അലക്സിനെ അവർ കണ്ടുപിടിക്കുകയാണ്. എന്നാൽ എത്രയൊക്കെ ചോദിച്ചിട്ടും അലക്സ് ആരാണ് അടുത്തതായിട്ട് മരിക്കാൻ പോകുന്നതെന്ന് പറയുന്നില്ല. കാരണം ഇവരോടത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, വെറുതെ എന്തിനാ പേടിപ്പിക്കുന്നത് എന്നാണ് അവൻ വിചാരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ നിരന്തരമായിട്ടുള്ള ഈ നിർബന്ധത്തെ തുടർന്നിട്ട് അടുത്തതായിട്ട് നീയാണ് മരിക്കാൻ പോകുന്നതെന്ന് എഡിയുടെ മുഖത്ത് നോക്കിയിട്ട് അലക്സ് പറയാണ്. എന്നാ പിന്നെ എന്തായാലും മരിക്കാൻ പോവല്ലേ, എനിക്കിഷ്ടമുള്ള രീതിയിൽ മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ കാറ് കൊണ്ടുപോയിട്ട് ഒരു റെയിൽവേ ട്രാക്കിനെ നടുക്കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ തന്നെ ബാക്കി മൂന്നുപേരും കാറിൽ നിന്നിറങ്ങുകയാണ്. എന്നാൽ എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും എഡി കാറിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരുടെ ഈ ഒരുപാട് നിർബന്ധത്തെ തുടർന്ന് മനസ്സ് മാറിയ എഡി കാറിൽ നിന്നിറങ്ങാൻ നോക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും സമയം വൈകിട്ടുണ്ടായിരുന്നു. എഡി കാറ് സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് കാറ് സ്റ്റാർട്ടാവുന്നില്ല, ഡോറ് തുറക്കാൻ സാധിക്കുന്നില്ല. അതെ, തന്റെ മരണം അടുത്തു വന്ന് എഡിക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ഒരിക്കൽ കൂടി വിധിയെ തോപ്പിച്ചുകൊണ്ട് അലക്സ് സാഹസികമായിട്ട് ജീവൻ പണയപ്പെടുത്തി എഡിയെ രക്ഷപ്പെടുത്തുകയാണ്. എന്നാൽ ഡെത്ത് വെറുതെ അങ്ങ് പോകുമെന്നാണ് കരുതിയത്. അല്ല, ട്രെയിൻ വന്നിടിച്ച കാറിൻ്റെ ഒരു പീസ് തെറിച്ചു വന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന മറ്റേ പയ്യന്റെ തല അറുത്ത് മാറ്റുകയാണ്. അതെ, എഡിയിൽ നിന്ന് ഡെത്ത് ആ പയ്യനിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ഡെത്ത് ഇപ്പോൾ ഒരാളെ സ്കിപ്പ് ചെയ്താ വന്നിരിക്കുന്നത്. അതിനർത്ഥം എഡി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണോ? എന്തായാലും അടുത്തതായിട്ടുള്ളത് അലക്സും ക്ലെയറുമാണ്. എന്നാൽ അടുത്തതായിട്ട് മരിക്കാനായിട്ട് പോകുന്നത് താൻ തന്നെയാണെന്ന് അലക്സിന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലെയറിനെ പറഞ്ഞു വിട്ടിട്ട് ഒരു വീട്ടില് ഒറ്റയ്ക്ക് വളരെ സേഫായിട്ട് ഇരിക്കുകയാണ്. എന്നാൽ എന്തോ ഒരു തോന്നലില് വീണ്ടും അവൻ ആ പ്ലാൻ ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് അവൻ ആ കാര്യം മനസ്സിലാവുന്നത്. അതെ, ഇത്തവണ അലക്സിന് പിഴച്ചു. അതായത് അവന്റെ തൊട്ട് മുന്നിലെ സീറ്റിലായിരുന്നു ക്ലെയർ ഇരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മരിക്കാൻ പോകുന്നത് ഡെത്തിനി അടുത്തതായിട്ട് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്നത് അലക്സിനെ അല്ല, ക്ലെയറിനെയാണ്. ഇതേ സമയത്ത് ക്ലെയർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അലക്സ് എവിടെ ഇരിക്കുന്നതെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം അവൾ വിചാരിക്കുന്നത് പോലീസിന് അലക്സിനെ രക്ഷിക്കാൻ സാധിക്കുമെന്നാണ്. എന്നാൽ പോലീസ് ആ വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അലക്സ് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. കാരണം അലക്സിന് അറിയായിരുന്നു പോലീസിനെ കൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല, അവനെ സംരക്ഷിക്കാനായിട്ട് പോലീസിന് സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർ വരുന്നതിന് മുമ്പേ തന്നെ ഒരു കുഞ്ഞു വഞ്ചിയിൽ കയറിയിട്ട് അവൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്നാൽ ഇതേ സമയം ക്ലെയറിന്റെ വീട് കാണിക്കുകയാണ്. അവിടെ ഇപ്പോൾ നല്ല രീതിയിൽ മഴയും ഇടിവെട്ടും കാറ്റും ഒക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് അവൾ പേടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് വിചാരിച്ച പോലെ തന്നെ അവിടുത്തെ ഒരു ഇലക്ട്രിക് പോസ്റ്റിന്റെ കമ്പി പൊട്ടി താഴെ വീഴുകയാണ്. അവൾ വേഗം പുറത്തിറങ്ങുകയാണ്. കാരണം അവളുടെ വളർത്തുന്ന നായ പുറത്താവുള്ളത്. അവൾ വളരെ വേഗം തന്നെ ആ നായയെ അഴിച്ചുവിട്ട് രക്ഷപ്പെടുത്തുകയാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ ആ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ് അവളുടെ വീടിന്റെ വാട്ടർ ടാങ്കിന് മേളിലേക്ക് വീണ് വാട്ടർ ടാങ്ക് പൊട്ടി വെള്ളം ഒലിക്കുകയാണ്. അവിടെ ഓൾറെഡി ഒരു ഇലക്ട്രിക് കമ്പി പൊട്ടി വന്നിട്ടുണ്ടല്ലോ. ഈ വെള്ളം നല്ലൊരു കണ്ടക്ടറാണെന്ന് അറിയാലോ.
അവൾക്ക് അത്യാവശ്യം ഫിസിക്സ് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ വേഗം തന്നെ വീടിനോട് ചേർത്ത് വെച്ചിരുന്ന ഒരു ഏണിയുടെ മുകളിലേക്ക് കയറി രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അവൾ വളരെയധികം പേടിച്ചിട്ടുമുണ്ട്. എന്നാൽ എങ്ങനെയൊക്കെയോ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീടിൻ്റെ കാർ പോർച്ചിലേക്ക് വരികയാണ്. കാറിൽ കയറി രക്ഷപ്പെടാൻ നോക്കുകയാണ്. എന്നാൽ അവിടെയും കേബിൾ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല കാർ പോർച്ചിലുണ്ടായിരുന്ന ഒരു ഓയിൽ can ലീക്കായി അവിടെ മുഴുവൻ തീ പിടിക്കുകയാണ്. അങ്ങനെ ക്ലെയറിന്റെ മരണം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അവിടേക്ക് നമ്മുടെ അലക്സ് എത്തുകയാണ്. അലക്സ് എങ്ങനെയൊക്കെയോ ആ ഒരു കമ്പി അവിടെ നിർത്തി മാറ്റി അവളെ കാറിൽ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് വിടുകയാണ്. അവൾ പുറത്തേക്ക് വന്ന ഉടനെ തന്നെ അലക്സും അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ആ തീ പിടിച്ച കാർ പൊട്ടിത്തെറിക്കുകയാണ്. അല്ല, അലക്സ് മരിച്ചോ? നമുക്കതറിയില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം 6 മാസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ എഡിയും ക്ലെയറും കൂടിയിട്ട് പാരീസിലേക്ക് പോവുകയാണ്. എന്നാൽ അവരുടെ ഒപ്പം അലക്സും ഉണ്ട്. അതെ, അവനൊന്നും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനും അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 6 മാസങ്ങളായിട്ട് മരണം ഇവരെ തേടി വന്നിട്ടില്ല. അവരിപ്പോൾ വളരെ ഹാപ്പിയാണ്. എന്നാൽ ഇതിനർത്ഥം മരണം തങ്ങളെ വിട്ടുപോയി എന്നല്ല എന്ന് അലക്സിന് അറിയാമായിരുന്നു. കാരണം തൻ്റെ അവസരം ഇതുവരെ വന്നെത്തിയിട്ടില്ലെന്ന് അലക്സിന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അവരങ്ങനെ ആ ഒരു സ്ട്രീറ്റിനെ റെസ്റ്റോറൻറ്റിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴിയോരത്ത് നിന്ന് ആരോ അന്നാ ഫ്ലൈറ്റിൽ കേട്ട അതേ പാട്ട് പാടുന്നത് അവർ കേൾക്കുകയാണ്. വീണ്ടും അവനെന്തോ ദുരൂഹത തോന്നുകയാണ്. മാത്രമല്ല ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് അവന് അത് മനസ്സിലാകുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ അവിടെ നേരിട്ട് നടക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ഒരു വലിയ ബസ് ഇവനെ ലക്ഷ്യമാക്കിയിട്ട് അവൻ്റെ അടുത്തേക്ക് വരികയാണ്. ക്ലെയർ വിളിച്ചതിനെ തുടർന്ന് അവൻ നടത്തം നിർത്തിയത് കൊണ്ട് മാത്രം ആ ബസ് അവൻ ഇടിക്കാതെ പോവുകയാണ്. എന്നാൽ നിയന്ത്രണം വിട്ട ആ ബസ് നേരെ ചെന്ന് ഒരു പോസ്റ്റിലിടിക്കുകയാണ്. ആ പോസ്റ്റിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു വലിയ ബിൽബോർഡ് അലക്സിന് നേരെ വരികയാണ്. എന്നാൽ ഇത്തവണ എഡി അവനെ രക്ഷിക്കുകയാണ്. അങ്ങനെ അലക്സിൽ നിന്നും ആ മരണം മാറിപ്പോവുകയാണ്. എന്നാൽ അലക്സ് നോക്കുമ്പോൾ ആണെങ്കിൽ മറ്റൊരു വലിയ ബിൽബോർഡ് എഡിയുടെ പിന്നിലായിട്ട് അവനെ ലക്ഷ്യമാക്കിയിട്ട് വരികയാണ്. എന്നാൽ എഡി മരണപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നിങ്ങൾ പറ, ഒരു തവണ സ്കിപ്പ് ചെയ്തു പോയ എഡിയെ ഡെത്ത് വീണ്ടും കൊണ്ടുപോകാൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ അവൻ ജീവിക്കുമോ? അപ്പോൾ ഫ്രണ്ട്സ്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു സിനിമയായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ ബൈ.